Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ ലൈഫിലേക്ക് ഉടനെ കടന്നു വരാൻ പോകുന്നത് ആരാണ്? നിങ്ങളുടെ പാസ്റ്റിൽ നിന്നുള്ളൊരു വ്യക്തിയാണോ, അല്ലാന്നുണ്ടെങ്കിൽ തീർത്തും പുതിയതായിട്ടുള്ളൊരു വ്യക്തി, നിങ്ങൾക്കിതുവരെ പരിചയമില്ലാതെ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്ന ഒരു പുതിയ വ്യക്തിയാണോ? ഇതാണപ്പോൾ നമ്മളിവിടെ നോക്കുന്നത്. ഇതപ്പോൾ ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന ആ ഒരു എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസായി മാത്രം എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യാതെ വിട്ടുകളയുക. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിലേക്ക് വരാൻ പോകുന്ന ആ ഒരു വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളുടെ പാസ്റ്റിൽ നിന്ന് വരുന്നൊരു വ്യക്തി തന്നെയാണ്. അത് നിങ്ങളുടെ ഈ ഒരു ജന്മത്തിലെ ആ ഒരു പാസ്റ്റ് ലൈഫിൽ നിന്ന് മാത്രമല്ല, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉള്ള വ്യക്തി കൂടിയാണ്. അതായത് നിങ്ങൾക്ക് മുൻജന്മ ബന്ധമുള്ള ഒരു വ്യക്തി തന്നെയാണ് നിങ്ങളിലേക്ക് വരാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണുമായിട്ട് ഒരു ഡീപ്പ് റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ അത്രത്തോളം ഒരു ബ്യൂട്ടിഫുൾ റിലേഷൻ എന്ന് പറയാം, അങ്ങനെയുള്ളൊരു റിലേഷൻഷിപ്പ് തന്നെയാണ് നിങ്ങൾക്കുണ്ടായിട്ടുള്ളത്. പക്ഷേ ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഇറങ്ങിപ്പോവുക, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുമായിട്ട് സെപ്പറേറ്റായി പോവുക, ഇതൊക്കെ നടന്നിട്ട് ചിലപ്പോൾ കാലങ്ങളായിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമെന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് വീണ്ടും ഉണ്ടാവുമെന്നോ നിങ്ങൾ ചിലപ്പോൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാനുള്ളൊരു സാധ്യതയില്ല. അല്ലാന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്കത്ര കോൺഫിഡൻ്റ് അല്ല ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് തിരിച്ചു വരുമെന്ന്. അത്രത്തോളം നിങ്ങൾക്കൊരു ദൃഢനിശ്ചയമില്ലാത്ത ഒരു റിലേഷൻഷിപ്പ് തന്നെയാണിത്. അപ്പോൾ ഒരു കാലത്ത് ആരെല്ലാമോ ആയിരുന്ന അല്ലെങ്കിൽ അത്രത്തോളം ഡീപ്പായിട്ട് പോയിരുന്ന രണ്ട് വ്യക്തികൾ വളരെ അന്യരെ പോലെയായി മാറി. കാലങ്ങൾക്ക് ശേഷം ആ ഒരു രീതിയിലേക്കാണ് നിങ്ങൾക്കുണ്ടായിട്ടുള്ള ആ ഒരു മാറ്റം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, പലർക്കും പ്രതീക്ഷ ഉണ്ടാവില്ല ഈ ഒരു പേഴ്സൺ തിരിച്ചു വരുമെന്നോ അല്ലാന്നുണ്ടെങ്കിൽ ഇനിയൊരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് ഇവരുമായിട്ടുണ്ടാവുമെന്നോ ഒരു ഉറപ്പില്ലാത്ത അവസ്ഥയിലായിരിക്കാം. കാരണം നിങ്ങളുടെ മൈൻഡിനുള്ളിൽ ഈ ഒരു വ്യക്തിയുണ്ട്, അല്ലെങ്കിൽ അവരോടുള്ളൊരു സ്നേഹമുണ്ട്, ആ ഒരു കണക്ഷന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവാം. എല്ലാ ദിവസങ്ങളിലും നിങ്ങൾ ഈ ഒരു പേഴ്സണെ ഓർക്കുന്നുണ്ടാവാം, അവർക്ക് വേണ്ടി മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം. എങ്കിലും നിങ്ങൾ കോൺഫിഡൻ്റ് അല്ല. പലപ്പോഴും നിങ്ങൾ അത്രത്തോളം എന്താ പറയുക, തകിടം മറിഞ്ഞു പോകുന്ന രീതിയിലായിരിക്കാം ചിന്തകൾ വരുന്നത്. നിങ്ങൾക്കൊരു ഉറപ്പില്ല. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു കാലപ്പഴക്കം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് സെപ്പറേറ്റ് ആയിട്ടുള്ള രീതി, ഇതൊക്കെ തന്നെയാണ് നിങ്ങൾക്ക് ഉറപ്പില്ലാതെ ആക്കുന്നത്.
അതായത് ചിലപ്പോൾ ഇനി ഒരിക്കലും നടക്കാത്ത ഒരു സ്വപ്നം മാത്രമായി തീരുമോ ഈ ഒരു റിലേഷൻഷിപ്പ്, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിയുമായിട്ടുള്ള ബന്ധം എന്ന് പോലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവാം. അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് നഷ്ടപ്പെടാനുള്ള സാധ്യത എന്ന് പറയുന്നത് കൂടുതലായിട്ടും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ തന്നെയായിരിക്കാം. ഒന്നില്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണ് മറ്റേതെങ്കിലും തരത്തിലുള്ള കണക്ഷൻ ഉണ്ടായിട്ടുണ്ടാവാം. നിങ്ങൾ തമ്മിലൊരു ഹസ്ബൻഡ് വൈഫ് റിലേഷൻഷിപ്പാണ് ഉണ്ടായിരുന്നതെങ്കിൽ അവർ തീർത്തും മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക് പോകേണ്ടുന്നൊരു സാഹചര്യമായിരിക്കാം ഉണ്ടായിട്ടുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളായിരിക്കാം അവിടെ ആ ഒരു പേഴ്സൻ്റെ ലൈഫിലേക്ക് കടന്നു വന്നിട്ടുണ്ടാവുക. അവർ ചിലപ്പോൾ ഹസ്ബൻഡോ വൈഫോ ഉള്ളൊരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ അവിടെ നിന്ന് ഡിവോഴ്സ് നേടാനായിട്ടൊക്കെ നിന്നിരുന്ന ഒരു വ്യക്തിയായിരിക്കാം. പിന്നീട് നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് ഒരു ഫ്ലറിഷ് ചെയ്ത സമയത്ത് അവരുടെ പാർട്ട്ണർ അവരുടെ ലൈഫിലേക്ക് തിരിച്ചു വന്നതായിരിക്കാം. അപ്പോൾ എന്തുകൊണ്ടാണെന്നുണ്ടെങ്കിലും ഒരു നിർബന്ധിതമായ ഒരു സാഹചര്യമോ സിറ്റുവേഷനോ കൊണ്ട് തന്നെയാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് അകന്നു മാറിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു സ്പ്രെഡ് പ്രകാരം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ ആ ഒരു എൻഡിങ് അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ അല്ല ഉണ്ടായിട്ടുള്ളത്, തീർത്തും ഒരു മിസ്റ്ററിയോടുകൂടി തന്നെയാണ്. അതായത് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇനിയും ഇതിൽ നിന്ന് അറിയാനുണ്ട്. പൂർണ്ണമായിട്ടും എല്ലാം പറഞ്ഞ് വെച്ചൊഴിഞ്ഞ് പോവുക എന്ന് പറഞ്ഞ രീതിയിൽ പോയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് അല്ല ഇത്. ഇവരുമായിട്ടുള്ള ഒരു ബ്രേക്കപ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത് ഒരുപാട് ദുരൂഹതകൾ ബാക്കി വെച്ചിട്ട് തന്നെയാണ്. അതായത് ഇതിൻ്റെ ഒരു എക്സാക്റ്റ് റീസൺ അല്ലാന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇവർ കംപ്ലീറ്റ്ലി ഇറങ്ങിപ്പോയി. ചിലപ്പോൾ നിങ്ങൾക്കൊരു അഷുറൻസ് ഒക്കെ തന്ന വ്യക്തിയായിരിക്കാം. കാരണം അത്രത്തോളം ഒരു ഡെപ്ത് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് കാണുന്നുണ്ട് പാസ്റ്റിൽ. എന്നിട്ടും അവർ ചിലപ്പോൾ നിങ്ങൾക്കൊരു സൈലൻറ്റ് ട്രീറ്റ്മെൻറ്റ് തന്നിട്ടായിരിക്കാം പോയിട്ടുണ്ടാവുക. ഒന്നും നിങ്ങളോട് വ്യക്തമാക്കിയിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ നിങ്ങൾ പിന്നെ അന്വേഷിക്കാൻ ചെന്നപ്പോൾ ഈ ഒരു പേഴ്സൺ കംപ്ലീറ്റ്ലി അതിൽ നിന്ന് മൂവ് ഓണായി പോവുകയോ അല്ലെങ്കിൽ നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് പോവുകയോ അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷൻ ആയിരിക്കാം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതായത് ഒരുപാട് ക്ലാരിറ്റി നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ കിട്ടാനായിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാനായിട്ട് ആഗ്രഹമുണ്ട്. ഒരു അബ്രപ്റ്റ് എൻഡിങ് എന്നൊക്കെ പറയുന്ന രീതിയിലാണ് ഈ ഒരു റിലേഷൻഷിപ്പ് കട്ട് ഓഫായി പോയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ആ ഒരു വ്യക്തി അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പാണ് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അവരുടെ ആ ഒരു തിരിച്ചു വരവ് അല്ലെങ്കിൽ ആ ഒരു റീയൂണിയൻ എന്ന് പറയുന്നത് ഒരിക്കലും വെറുതെ അല്ല, അല്ലാന്നുണ്ടെങ്കിൽ വളരെ നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല. ഒരുപാട് ഒരു എന്താ പറയുന്നത്, വളരെയധികം സ്ട്രോങ് ആയിട്ട് അല്ലാന്നുണ്ടെങ്കിൽ അത്രത്തോളം ഒരു പവറോട് കൂടി തന്നെയാണ് ആ ഒരു പേഴ്സൺ ഇനി നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരിക. ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ ആ ഒരു റിലേഷൻഷിപ്പ് എൻഡാവാനുള്ള കാര്യം എന്ന് പറയുന്നത് പോലും ഏതെങ്കിലും തരത്തിൽ ഈ ഒരു പേഴ്സൺ വീക്ക് ആയതുകൊണ്ടായിരിക്കാം. അതായത് ഒരു പക്ഷേ അവർ സാമ്പത്തികമായിട്ട് വളരെയധികം പിന്നോക്കം നിൽക്കുന്നൊരവസ്ഥയായിരിക്കാം. അപ്പോൾ അവർക്ക് തേർഡ് പാർട്ടി പറയുന്നത് അനുസരിക്കുകയോ അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഒരു സാമ്പത്തിക സഹായം കൊണ്ടായിരിക്കാം ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ ആ ഒരു സമയത്ത് കഴിഞ്ഞിട്ടുണ്ടാവുക. അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് സൊസൈറ്റി ഭയക്കേണ്ടുന്നൊരാവശ്യം ഉണ്ടായിരിക്കാം. അതായത് ഒരു സോഷ്യൽ ഫിയറിംഗ് ഒക്കെ ചിലപ്പോൾ ഫേസ് ചെയ്യേണ്ടുന്നൊരു സമയം തന്നെയായിരിക്കാം. അതുമല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഫാമിലിനെ ആയിരിക്കാം അവർക്ക് അനുസരിക്കേണ്ടിയിരുന്നത്. അപ്പോൾ അങ്ങനെ ഒരുപാട് ബാധ്യസ്ഥതകൾ അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങളിൽ ഇവർ അകപ്പെട്ട് പോയിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ ഒരു സമ്മർദ്ദം കൂടി ആ ഒരു പേഴ്സൺ ആ സമയത്തുണ്ടായിരുന്നു. പക്ഷേ ഇനി ഇവർ നിങ്ങളുടെ ലൈഫിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും ഈ പറയുന്ന എല്ലാ സമ്മർദ്ദങ്ങളും മാറിയിട്ട്, അല്ലെങ്കിൽ അതിനെല്ലാം അതിജീവിക്കാൻ തക്ക ഒരു ധൈര്യമോ അല്ലാന്നുണ്ടെങ്കിൽ മുന്നോട്ട് പോകാനുള്ള ആ ഒരു സ്ട്രെങ്ത്തോടു കൂടി തന്നെയാണ് ഈ ഒരു പേഴ്സൺ ഇനി തിരിച്ചു വരുന്നത്. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് ഇവർ പറയാതെ ഇറങ്ങിപ്പോവുകയോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ക്ലാരിറ്റി തരാതെ പോവുകയോ അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് ആശിപ്പിച്ചിട്ട് അതൊന്ന് സാധിപ്പിച്ച് തരാതെയാണ് അവർ പോയിട്ടുള്ളതെങ്കിൽ ഇതെല്ലാം ഈ ഒരു പേഴ്സൻ്റെ മൈൻഡിൽ തീർച്ചയായിട്ടുമുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളും അവർ മറന്നു പോയിട്ടുണ്ടായിരുന്നില്ല. അവരതിനു വേണ്ടി വർക്ക് ചെയ്തതായിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു പേഴ്സൺ ഇനി നിങ്ങളുടെ ലൈഫിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് എന്താണോ നഷ്ടപ്പെടുത്തിയത്, ചിലപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയത് ഇവരിലുള്ള വിശ്വാസമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിലുള്ള വിശ്വാസമായിരിക്കാം. ഇതെല്ലാം തിരിച്ചു പിടിക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തിൽ തന്നെയാണ് ആ ഒരു വ്യക്തി വരുന്നത്. അതായത് അവർ നിങ്ങളെ മനഃപൂർവ്വം ചതിച്ചിട്ടില്ല എന്നവർ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ ഒരിക്കലും ഈ ഒരു കാലയളവിനകത്ത് അവരൊരിക്കലും മറന്നു പോയിട്ടില്ല. മേ ബി നിങ്ങൾ തിങ്ക് ചെയ്തിട്ടുണ്ടാവും ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ അവരുടെ ഒരു ലൈഫുമായിട്ട് മൂവ് ഓൺ ചെയ്ത് പോയി, എന്നോ ചിലപ്പോൾ ഓർക്കുന്ന പോലും ഉണ്ടാവില്ല, അവരുടെ ഒരു മെമ്മറിയിൽ പോലും ഞാൻ ഉണ്ടാവില്ല എന്നെല്ലാം നിങ്ങൾ കരുതിയിട്ടുണ്ടാവും. നിങ്ങൾ ഈ ഒരു പേഴ്സണിന് വേണ്ടിയിട്ട് കാത്തിരുന്ന വർഷങ്ങളോ അല്ലെങ്കിൽ മാസങ്ങളോ ഒക്കെ ആയിട്ടുണ്ടാവും. പക്ഷേ ആ ഒരു നിരാശ തീർച്ചയായിട്ടും നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ആ ഒരു കോൺഫിഡൻസ് നിങ്ങൾക്കുണ്ടായിരുന്നില്ല. ചിലപ്പോൾ കാലങ്ങൾ കഴിയും തോറും അല്ലെങ്കിൽ ദിവസങ്ങളും മാസങ്ങളും ഒക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കും തോറും നിങ്ങളുടെ ആ ഒരു കോൺഫിഡൻസ് ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവാം. ഇനി എനിക്കിതിനകത്തൊരു റിസൾട്ടൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല എന്നുള്ളത്. പക്ഷേ അപ്പോഴൊക്കെ ഈ ഒരു പേഴ്സൺ നിങ്ങളെ ഓർക്കുന്നുണ്ടായിരുന്നു, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളിലേക്ക് തിരിച്ചു വരാനായിട്ട് അവരാഗ്രഹിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്താണെന്നുണ്ടെങ്കിൽ പോലും ആ വ്യക്തി നിങ്ങളെ വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ് കാര്യം. അവർ നിങ്ങളുടെ ലൈഫിലുണ്ടായില്ല, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ ഒരുപാട് നാൾ സെപ്പറേറ്റായി നിന്നു, ഇങ്ങനെയൊക്കെയാണ് സംഭവിച്ചിട്ടുള്ളതെങ്കിൽ പോലും അവർ ഏതൊക്കെയോ രീതിയിൽ നിങ്ങളെ സ്പൈ ചെയ്യുന്നുണ്ടായിരുന്നു. ഒരുപക്ഷെ ഒരു സോഷ്യൽ മീഡിയ വഴിയായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഫ്രണ്ട്സ് വഴിയായിരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലായിരിക്കാം. ഇങ്ങനെയാണെന്നുണ്ടെങ്കിലും അവർ നിങ്ങളെ പൂർണ്ണമായിട്ടും ഉപേക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വീണ്ടും തിരിച്ചു വരണം എന്നുള്ള ആ ഒരു അൾട്ടിമേറ്റ് ഡിസയർ എന്ന് പറയുന്നത് പോലെ ആ ഒരു കാര്യത്തിന് വേണ്ടി തന്നെയാണ് ആ ഒരു പേഴ്സൺ ജീവിച്ചിരുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങൾക്ക് പരിചിതമായിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് നാൾ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ പോലും ഇനി അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരിക എന്ന് പറയുന്നത് തീർത്തും ഒരു ന്യൂ ബിഗിനിങ് ആണ്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഫ്രഷ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് എങ്ങനെയാണോ നമ്മുടെ ലൈഫിലേക്ക് കടന്നു വരിക, അതുപോലെ തന്നെയാണ് അവരുടെ ഒരു എൻട്രി. അതുപോലെ നമുക്കിവിടെ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് തീർത്തും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരിക്കാം ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. ഒരിക്കലും നിങ്ങൾ വിചാരിക്കുന്ന ഒരു സമയത്തോ അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ ഇപ്പോൾ വരുമെന്ന് നിങ്ങൾ ചിന്തിക്കാതിരിക്കുന്ന ഒരു സമയത്തോ ആയിരിക്കാം അവർ നിങ്ങളുടെ ലൈഫിലേക്ക് വീണ്ടും കടന്നു വരിക.
അപ്പോൾ ഇത് ഓൾറെഡി ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ് എന്നുള്ളത് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ആ ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാവുകയും അല്ലെങ്കിൽ ആ ഒരു ജഡ്ജ്മെൻറ്റ് പീരീഡ് നിങ്ങളുടെ ലൈഫിലൂടെ കടന്നു പോയിട്ടുള്ളതായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു ജഡ്ജ്മെൻറ്റിന് ശേഷമുള്ള അല്ലെങ്കിൽ ആ ഒരു ഡെത്തിന് ശേഷമുള്ള റീബർത്ത് തന്നെയാണ് വീണ്ടും ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരിക എന്നുള്ളത് കൊണ്ട് സംഭവിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത് തീർത്തും ഡിവൈൻ്റെ ഒരു ഇടപെടലോടുകൂടി അല്ലെങ്കിൽ ആ ഒരു യൂണിവേഴ്സിൻ്റെ ഇടപെടലിൽ നിന്നാണ് ഈ ഒരു റിലേഷൻഷിപ്പ് ഇനി വീണ്ടും നിങ്ങളിലേക്ക് വരുന്നത്. ആ ഒരു ഇൻ്റർഫിയറൻസ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണുമായിട്ട് അകന്നു നിന്ന ആ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ഒരുപാട് ഇമോഷണൽ പെയിൻ അല്ലെങ്കിൽ ആ ഒരു ട്രോമയിലൂടെയൊക്കെ കടന്നു പോയിട്ടുണ്ടാവാം. അതെല്ലാം അതിജീവിച്ച് അല്ലാന്നുണ്ടെങ്കിൽ മനസ്സിനെ പാകപ്പെടുത്തി അല്ലെങ്കിൽ ആ ഒരു സ്പിരിച്വലായിട്ടുള്ള വഴിയിലൂടെ നിങ്ങൾ സഞ്ചരിച്ചിട്ടുണ്ടാവാം. നിങ്ങൾ എന്താണ് എന്ന് തിരിച്ചറിയുക, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ എന്താണ് എന്നുള്ളതെല്ലാം തിരിച്ചറിഞ്ഞ് ആ ഒരു സെൽഫ് ലവ് എന്നുള്ളൊരു പാതയിലേക്കായിരിക്കാം പോയിട്ടുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഓൾറെഡി നിങ്ങളുടെ ഒരു കോൺഫിഡൻസ് ഒന്നും അത്രത്തോളം ഇല്ല. ഇത് വരുന്നെങ്കിൽ വരട്ടെ, അല്ലെങ്കിൽ ഇല്ല, അല്ലെങ്കിൽ ചിലപ്പോൾ ഇതൊരു നഷ്ടസ്വപ്നമായിട്ട് മാറിയേക്കാം എന്നൊക്കെ ചിന്തിച്ച് തന്നെയാണ് നിങ്ങൾ ഇരുന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഒരു വഴി തിരഞ്ഞെടുത്തിട്ടുണ്ടാവാം. ഈ ഒരു പേഴ്സണും അവർ ചെയ്തു തീർക്കേണ്ടുന്ന എല്ലാ കാര്യങ്ങളും അല്ലെങ്കിൽ അവരനുഭവിക്കേണ്ടുന്ന ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് അനുഭവിക്കേണ്ടുന്ന ഒരുപാട് കാര്യങ്ങളും അനുഭവിച്ചിട്ട് തന്നെയാണ് തിരിച്ചു വരുന്നത്. അപ്പോൾ നമ്മുടെ ചില റീഡിങ്സിൽ കറൻ്റ്ലി ഉള്ള കാര്യങ്ങളായിരിക്കും കിട്ടുക, അല്ലെങ്കിൽ കറൻ്റ്ലി എന്താണോ നടക്കാൻ പോകുന്നത് അത് വരെയുള്ളൊരു കാര്യങ്ങളൊക്കെ വരെയായിരിക്കാം നമുക്ക് കിട്ടിയിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഒരു നിയർ ഫ്യൂച്ചർ എന്നൊക്കെ പറയാം. അതുവരെയൊക്കെ കിട്ടുന്നൊരു സമയത്ത് പലരും പറയാറുണ്ട് അതിന് ശേഷമുള്ള കാര്യങ്ങളുണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു, അല്ലാന്നുണ്ടെങ്കിൽ അതിന് ശേഷം എന്താണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ സംഭവിക്കുക, ഇതിൻ്റെ ഫ്യൂച്ചറിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാവോ എന്നൊക്കെ അറിയാനായിട്ട് താല്പര്യമുണ്ടെന്ന് പറഞ്ഞിട്ട് കമൻസ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ ഒരു സ്പ്രെഡ് കണ്ടപ്പോൾ എനിക്ക് അതാണ് മനസ്സിലാവുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു കണ്ടിന്യൂറ്റി എന്നുള്ള പോലെയാണ് എനിക്ക് തോന്നിയത്. കാരണം ഇവിടെ നമുക്ക് ആ ഒരു ഫ്യൂച്ചറും കൂടി കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വീണ്ടും എൻ്റർ ആവുന്നുണ്ട്. ഒരുപാട് നാളുകൾ നിങ്ങളുമായിട്ട് പിരിഞ്ഞിരുന്ന ശേഷം വീണ്ടും വരുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ ആ ഒരു ഡിവൈൻ്റെ ബ്ലെസ്സിങ്ങോടുകൂടി തന്നെ വരുന്ന ഒരു വ്യക്തിയാണ്. ഒരു റിലേഷൻഷിപ്പിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ പീരീഡ് ഉണ്ടായ ശേഷം രണ്ടുപേരും മാറി നിൽക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പ് വഴി ഒരുപാട് കാര്യങ്ങൾ അവർ സഫർ ചെയ്യേണ്ടതായിട്ട് വരുന്നൊരവസ്ഥ എന്ന് പറയുന്നത് കുറച്ച് ഭീകരമായിട്ടുള്ളൊരവസ്ഥ തന്നെയാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് ഓവർകം ചെയ്ത് പോകാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് രണ്ട് പേരിൽ ഒരാൾ അതിൽ കിടന്ന് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടാവാം, അല്ലെങ്കിൽ അത്രത്തോളം സഹിക്കാൻ പറ്റാത്തൊരു വേദനയായിരിക്കാം മനസ്സിലുണ്ടാവുന്നത്. അപ്പോൾ ഈ ഒരു പീരീഡെല്ലാം കഴിഞ്ഞ് നമ്മളൊരു അഗ്നിശുദ്ധി വരുത്തി വരിക എന്ന് പറയുന്നത് പോലെ അതിന് ശേഷമുള്ള ഒരു റീയൂണിയനാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് തീർത്തും ഒരു ഫ്രഷ് സ്റ്റാർട്ട് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പുതിയ ഒരു തുടക്കമാണ് നിങ്ങൾ തമ്മിലുണ്ടാവുക.
അതുപോലെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്, നിങ്ങൾ ഈ ഒരു പേഴ്സണെ കുറിച്ച് എങ്ങനെ തന്നെ ധരിച്ചു വെച്ചാലോ അല്ലെങ്കിൽ എന്ത് കൺസെപ്റ്റിലാണ് ഇവരെ കാണുന്നതെങ്കിൽ പോലും അവരുടെ മൈൻഡിൽ നിങ്ങളുമായിട്ട് അകന്നു നിന്ന ഒരു സമയം മുഴുവൻ നിങ്ങൾ തന്നെയായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഓർമ്മകളും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. ഇവരേതെങ്കിലും രീതിയിൽ നിങ്ങളെ ചതിച്ചിട്ടുണ്ട് എന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് മാറ്റണം എന്നവർ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ അതിന് വേണ്ടിയിട്ടാണ് അവർ വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ എല്ലാം അവരുടെ കയ്യിലുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും അവർ തിരിച്ചു പിടിച്ചിരിക്കുന്നു. ഇനിയിപ്പോൾ നിങ്ങളിലേക്ക് വരാനായിട്ട് അവരെ ഒരു കാര്യവും തടസ്സപ്പെടുത്തുന്നില്ല. അല്ലെങ്കിൽ നേരത്തെ എന്തൊക്കെ കാര്യങ്ങളാണോ നിങ്ങൾക്കെതിരെ നിന്നിരുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു തടസ്സമായിട്ട് നിന്നിരുന്നത്, അതെല്ലാം ഓവർകം ചെയ്യാനുള്ള ഒരു ധൈര്യം ഈ ഒരു പേഴ്സൺ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളിലേക്ക് തിരിച്ചു വരാനായിട്ട് ആരംഭിക്കുന്ന ഈ ഒരു പേഴ്സൺ, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ പോകുന്ന ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ അവരെല്ലാ തരത്തിലും നിങ്ങളെ ആഗ്രഹിച്ചുകൊണ്ടാണ് വരുന്നത്. നിങ്ങളെ ഫിസിക്കലി ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ സോൾ വൈസ് ആണെന്നുണ്ടെങ്കിലും അവരുടെ ലൈഫിൻ്റെ ഒരു പാർട്ട്ണർ ആക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഈ ഒരു വ്യക്തി വരുന്നത്. ചിലപ്പോൾ മാരേജൊക്കെ തീരുമാനിച്ചിട്ട് പിരിഞ്ഞു പോയിരുന്ന വ്യക്തികളാണ്, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ അങ്ങനെയുള്ള പ്ലാനിംഗ് ഒക്കെ ഉണ്ടായിട്ട് നടന്നിട്ടില്ല, അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതൊരു സ്ട്രോങ് കമ്മിറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ആ ഒരു മാരേജ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ എടുത്ത് പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ഇനിയിപ്പോൾ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫായിട്ട് പിരിഞ്ഞു പോയിരുന്നവരാണോ അല്ലെങ്കിൽ അങ്ങനെ ഡിവോഴ്സായി പോവുകയോ സെപ്പറേഷനിൽ പോവുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് തീർത്തും ഒരു ന്യൂ മെമ്പർ അല്ലെങ്കിൽ എന്താ പറയുക ഒരു ന്യൂ ബർത്ത് നിങ്ങളുടെ ലൈഫിലേക്ക് ഉണ്ടാകുന്നുണ്ട്. അതായത് നിങ്ങളുടെ ലൈഫിലേക്ക് വീണ്ടും ഒരു പുതിയ അതിഥി അല്ലെങ്കിൽ ആ ഒരു ബേബി ഉണ്ടാവാനുള്ള ചാൻസ് വരെ നമുക്കിതിനകത്ത് കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ നിങ്ങളുടെയും അതുപോലെ തന്നെ ആ ഒരു പേഴ്സൻ്റെയും വിഷ് ഫുൾഫിൽമെൻ്റ് ആണ് നമുക്ക് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പാസ്റ്റിൽ നിന്നുള്ളൊരു വ്യക്തിയാണ് ഈ ഒരു സ്പ്രെഡ് പ്രകാരം നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഒരുപാട് നാളുകളായിട്ട് അകന്നു നിന്ന ഒരു വ്യക്തികളായിരിക്കാം. ആ ഒരു സെപ്പറേഷൻ ഫേസ് പോലും നിങ്ങൾ രണ്ടുപേരും ഫേസ് ചെയ്തിട്ടുള്ളത് ഒരുപാട് ദുഷ്കരമായിട്ടുണ്ടായ ഒരു സിറ്റുവേഷനിലൂടെ തന്നെയായിരിക്കാം. നിങ്ങൾക്ക് പോലും എത്തും പിടി ഉണ്ടാവില്ല, എന്തുകൊണ്ടിത് കംപ്ലീറ്റ്ലി നിങ്ങളിൽ നിന്ന് പോയി, അല്ലെങ്കിൽ ഇത്രയും സ്നേഹിച്ചിരുന്നൊരു പേഴ്സൺ ഒന്നും മിണ്ടാതെ പോയത് എന്തുകൊണ്ട് എന്നെല്ലാം നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവാം. അപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ പോലും ഒരു ഉത്തരം കിട്ടാതെ പോയൊരു റിലേഷൻഷിപ്പാണ്. അപ്പോൾ അതാണ് നിങ്ങളിലേക്ക് വീണ്ടും വരുന്നത്, അല്ലെങ്കിൽ നിങ്ങളെ തേടി വരുന്നത്. അപ്പോൾ ആ ഒരു ജഡ്ജ്മെൻറ്റ് പീരീഡിന് ശേഷം അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും അനുഭവിക്കേണ്ടുന്ന ആ ഒരു കർമ്മങ്ങൾ തീർന്ന ശേഷം വരുന്ന ഒരു റിലേഷൻഷിപ്പ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഗിവ് ആൻഡ് ടേക്ക് ഇനി ഇതിനകത്ത് കാണാനായിട്ട് സാധിക്കും. അതായത് നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് ആ ഒരു കാര്യം ഈ ഒരു പേഴ്സൺ നിങ്ങൾക്ക് തരാനും അതുപോലെ അവരാഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് കൊടുക്കാനും സാധിക്കും. ആ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക്, അല്ലെങ്കിൽ ആ ഒരു ഈക്വിലിബ്രിയത്തോടു കൂടി തന്നെ പോകാൻ സാധിക്കുന്ന ഒരു റിലേഷൻഷിപ്പായിട്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പ് മാറുക. അപ്പോൾ ഇവിടെ എല്ലാ ആഗ്രഹത്തോടു കൂടിയും അത്രത്തോളം റൊമാൻറ്റിക്കായിട്ട് അല്ലെങ്കിൽ അത്രത്തോളം സ്നേഹത്തോടു കൂടി നിങ്ങൾക്ക് തരാതെ പോയ അല്ലെങ്കിൽ നിങ്ങളോട് പറഞ്ഞിട്ട് അവർക്ക് പാലിക്കാതെ പോയിട്ടുള്ള പല കാര്യങ്ങളും ഇനി നിങ്ങളുടെ ലൈഫിൽ സാധ്യമാക്കണം എന്ന് പറഞ്ഞ് വരുന്ന ഒരു റിലേഷൻഷിപ്പ് തന്നെയാണിത്. അപ്പോൾ ഇതായിരുന്നു നമ്മളുടെ ഇന്നത്തെ ആ ഒരു റീഡിങ്. അപ്പോൾ ഇവിടെ ക്ലൂസും കാര്യങ്ങളൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, കാരണം അത്രത്തോളം വിസിബിളായിട്ട് ആ ഒരു സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈ പറഞ്ഞ കാര്യങ്ങളുമായിട്ട് നിങ്ങൾക്ക് പൊരുത്തപ്പെടാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ എനർജി ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളിത് ക്ലെയിം ചെയ്യുക. അത്രത്തോളം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ അത്രത്തോളം എന്താ പറയുന്നത്, നമ്മൾ കാത്തിരുന്ന ആ ഒരു വ്യക്തിയാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഇതുപോലെ ഒരു കാത്തിരിപ്പിലൂടെയാണോ നിങ്ങളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്? ഇതുപോലെ നിങ്ങളുടെ പേഴ്സൺ യാതൊരു കമ്മിറ്റ്മെൻറ്റും അല്ലെങ്കിൽ യാതൊരു റെസ്പോൺസിബിലിറ്റിയും ഇല്ലാത്ത രീതിയിൽ നിങ്ങളിൽ നിന്ന് അകന്നു പോയ ഒരു വ്യക്തിയാണോ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സൈലൻറ്റ് ട്രീറ്റ്മെൻറ്റ് തന്നിട്ട് അകന്നു പോയ വ്യക്തിയാണോ എന്നുള്ളത് കമൻസിലൂടെ അറിയിക്കുക. അപ്പോൾ നിങ്ങൾ ഈ ഒരു പേഴ്സണിന് വേണ്ടി കാത്തിരിക്കുകയാണോ സ്റ്റിൽ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളിതിൽ നിന്ന് മൂവ് ഓൺ ചെയ്തോ, നിങ്ങൾക്ക് ആ ഒരു സെൽഫ് ലവ് എന്നുള്ള ആ ഒരു ആസ്പെക്റ്റ് മനസ്സിലാക്കി നിങ്ങൾ ആ ഒരു രീതിയിലേക്ക് സഞ്ചരിക്കാനായിട്ട് തുടങ്ങിയോ എന്നുള്ള കാര്യങ്ങൾ അറിയിക്കുക. അപ്പോൾ ചിലർക്ക് ചിലപ്പോൾ ഇതിനോടകം തന്നെ ഇങ്ങനെയുള്ള ഒരു പേഴ്സൺ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഒരിക്കലും തിരിച്ച് വരില്ല എന്ന് വിചാരിച്ചൊരു പേഴ്സണിൽ നിന്ന് ഒരു കമ്മിറ്റ്മെൻറ്റ് ഓഫർ വന്നിട്ടുണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ അതും പറയാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.